കുതിരയും കഴുതയും ആമയും അണ്ണാനും ഉൾപ്പെട്ട അലങ്കാര മൃഗങ്ങൾ ഒരുമിച്ചെത്തിയതോടെ അരുമ വൈബ് ഒരു ആഘോഷമായി മാറി. രാജാക്കന്മാരുടെ വാഹനമാണ് കുതിരയെങ്കിലും വെള്ളക്കഴുതയും വെള്ളമയിൽക്കോഴിയും വന്നതോടെ കലാലയത്തിൽ അവർക്ക് ആരാധകരേറി. തഴുകിയും തലോടിയും സെൽഫിയെടുത്തും അരുമപ്രേമികൾ മൃഗപക്ഷികൾക്കൊപ്പം കൂടി. പ്രാവുകൾ, ചെറുതത്തകൾ, അലങ്കാര പൂച്ചകൾ, അലങ്കാരക്കോഴികൾ എന്നിങ്ങനെ 24-ഓളം വിവിധ ഇനങ്ങളായി അരുമകളുടെ പ്രദർശനവും നടന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Kollam Fathima Matha കോളേജിൽ മൃഗസംരക്ഷണ വകുപ്പും ജന്തുദ്രോഹ നിവാരണ സമിതിയും സംയുക്തമായി സംഘടിപ്പിച്ച അരുമ മൃഗപക്ഷി പഠന ശില്പശാലയിലാണ് വിവിധ ഇനത്തിൽപ്പെട്ട അരുമകൾ എത്തിയത്. ആഫ്രിക്കൻ ബോൾ പെരുമ്പാമ്പ് പേടിപ്പിച്ചാൽ പന്തുപോലെ ചുരുളും. ചൈനയിലെ സിംഗ് ആടുകളുടെ വില ലക്ഷങ്ങളാണ്. വിരൽ വലുപ്പമുള്ള കുഞ്ഞനാമുകൾ, പറക്കുന്ന അണ്ണാൻ എന്നറിയപ്പെടുന്ന ഷുഗർ ഗ്ലൈഡർ, അലങ്കാര ചിലന്തികളായ ഗോൾഡൻ ടൊറന്റുല എന്നിവർ താരനിരയിലുണ്ടായിരുന്നു. നൂറ്റാണ്ടുകളായി പരിണാമമില്ലാതെ തുടരുന്ന എമുപക്ഷികളുടെ കൊഴുപ്പുരുക്കുന്ന എണ്ണ ലോകോത്തര സൗന്ദര്യവർദ്ധക വസ്തുവാണ്. പല്ലിവർഗത്തിലെ ഇഗ്വാനകളെ മാനസിക സംഘർഷം ഒഴിവാക്കുന്ന പെറ്റ് തെറാപ്പി ചികിത്സയ്ക്കായി ഉപയോഗിക്കാം. സുനാമി, ഭൂകമ്പ ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ടെത്തുന്ന ഫെസന്റ് പക്ഷികളെ ഭൗമശാസ്ത്രജ്ഞന്മാരുടെ തോഴരാണ് എന്നിങ്ങനെ അരുമകളുടെ നേരറിവുകൾ പകരുവാൻ സെമിനാർ നയിച്ചത് തിരുവനന്തപുരം മൃഗശാല ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ജേക്കബ് Alexander ആയിരുന്നു. ശില്പശാല മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ഇതിന് പോലും എനിക്ക് തോന്നുന്നു 5000 രൂപ ഒക്കെ കൊടുത്താലേ ഒരു ചെറിയ കുഞ്ഞിന് കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ വകുപ്പ് മന്ത്രി നമ്മുടെ മണ്ഡലമായിട്ട് എന്നോട് പറഞ്ഞ് മുകളിലത്തെ സ്ഥലത്താണ് ഇതിനെ എല്ലാം ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇത് ഈ സാധനത്തിനെ അല്ല, ഇതിനെ മാത്രമല്ല പലതരം പക്ഷികൾ നല്ല വിലയുള്ളതിനെയാണ് നമുക്കവിടെയൊക്കെ കാണാൻ കഴിയും. ഇനി ഈ പാമ്പ് നമ്മളെപ്പോഴും കാണുന്നത് പാമ്പ് ഇത് വ്യത്യസ്തയില്ല. ഞാൻ കയ്യിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്നില്ല. തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ ചില എക്സിബിഷനിലൊക്കെ എൻ്റെ കയ്യിലും ദേഹത്തും ഒക്കെ എടുത്ത് വെച്ച് തന്നതാണ്. ഈ ഉരഗങ്ങൾ വലിയ ദോഷം നമുക്ക് പറ്റില്ല, പക്ഷെ വളർത്തുന്നവർ വളരെ നല്ലതുപോലെ അതിനെ എടുത്ത് ഒക്കുമെങ്കിൽ അത് എന്താണ് കടിക്കാൻ വന്നാൽ അവരടുത്ത് നിന്ന് കൊടുക്കുന്ന തരത്തിൽ വിഷമില്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ അവർ ശ്രദ്ധിക്കുന്നത്. ഏതായാലും ശരി, ഇന്ന് നമുക്കറിയാം പെറ്റ് ഷോപ്പുകൾ ഇന്ന് കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒക്കുമെങ്കിൽ ഒരു എന്താണ് ഏതെങ്കിലും ഒരു ആനിമൽസിനെ അല്ലെങ്കിൽ ഒരു പക്ഷിവർഗത്തിനെ എടുത്ത് വളർത്തണം എന്ന് താല്പര്യമുള്ളവരാണ്. ഇങ്ങേറ്റം നമ്മുടെ കോഴികളെ പോലും പേരിട്ട് വിളിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് കാണാം. ആടുകളെ, പശുക്കുട്ടികളെ, ഇതിനെയെല്ലാം പേരിട്ട് വിളിച്ച് അരുമയായി വളർത്തുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ വളർത്തുമ്പോഴും സ്വന്തം നായി തന്നെ ചിലപ്പം പേവിഷം നമുക്ക് തരുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഞങ്ങളുടെ ചില ഡോക്ടർ, ഇടുക്കിയിലെ ചില ഡോക്ടർ.
അരുമ മൃഗപക്ഷി സംരംഭങ്ങൾ ആരംഭിക്കുവാൻ മുന്നോട്ടെത്തുന്ന വിദ്യാർത്ഥി കൂട്ടായ്മകൾക്ക് എല്ലാ സഹായവും സർക്കാർ നൽകുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കൂടുതൽ ചെറുപ്പക്കാർ ഹോബിയും വരുമാനവുമാക്കുന്ന മേഖലയാണ് ഈ രംഗം. കലാലയങ്ങളിൽ നിന്നാണ് ഇത്തരം സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ ഉണ്ടാകേണ്ടത്. അതിനായി പ്രോജക്റ്റുകളും പരിശീലനങ്ങളും സർക്കാർ നൽകും. വിദേശ രാജ്യങ്ങളുടെ മാതൃകയിൽ പഠനത്തോടൊപ്പം വരുമാനവും നൽകുന്ന രീതിയിൽ അരുമ മൃഗങ്ങളെയും ഓമനപ്പക്ഷികളെയും വളർത്താം. സംസ്ഥാനത്ത് രൂപീകൃതമായ മൃഗക്ഷേമ ബോർഡിൽ രജിസ്റ്റർ ചെയ്ത് സംരംഭങ്ങൾ വ്യവസ്ഥാപിതമാക്കാം, മന്ത്രി കൂട്ടിച്ചേർത്തു. എം നൌഷാദ് എംഎൽഎ അധ്യക്ഷനായിരുന്നു. ബ്രീഡിംഗ് റൂൾസ് പ്രകാശന കർമ്മം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ നിർവഹിച്ചു. എസ്പിസിഎ പ്രവർത്തകരെ മന്ത്രി ആദരിച്ചു. ജില്ലാ മൃഗസംരക്ഷണ officer doctor D Shinekumar, principal Scindia Catherine, SPCA vice president Janardhanan Pillai, doctor Sheeba P baby, doctor Rama G Unnithan, doctor S Deepthi, doctor Pradeep K G, doctor Vinod Cherian, professor P J Sarlin, doctor Jacob Alexander എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future. ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.